അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
വികൃതി നിറഞ്ഞ ബാല്യത്തിന്റെ സ്മരണകൾ അയവിറക്കി പൂർവ്വ വിദ്യാർത്ഥി സംഗമം. ഇളങ്ങവം ഗവൺമെന്റ് LP സ്കൂളിലെ 1979-80 ബാച്ചിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികളാണ് സംഗമം ഒരുക്കിയത്.
ആടിയും പാടിയും കുട്ടിക്കളികളുമായി സ്കൂൾ മുറ്റത്തെ പ്ലാവിൻ ചുവട്ടിൽ ഒരു വട്ടം കൂടി ഒത്തുകൂടി പൂർവ്വ വിദ്യാർത്ഥികൾ. ഇളങ്ങവം ഗവൺമെന്റ് LP സ്കൂളിലെ 79-80 നാലാം ക്ലാസ് വിദ്യാർത്ഥികളാണ് 44 വർഷത്തിനു ശേഷം തങ്ങളുടെ പൂർവ്വ വിദ്യാലയത്തിൽ ഒത്തുചേർന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഷെർമി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ നമ്മൾ പലപ്പോഴും പറയും, പണ്ടത്തെ നാരങ്ങാ മിഠായി അത് കഴിക്കുമ്പോഴുള്ളൊരു സുഖം ഇന്നത്തെ മഞ്ചും ഇന്നത്തെ അല്ലാത്ത പെർക്കൊന്നും കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് കിട്ടില്ല. അന്നത്തെ നാരങ്ങാ മിഠായിക്ക് തന്നെയാണ് അത് ടേസ്റ്റ് കൂടുതൽ. പിന്നെ നിങ്ങൾ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളിവിടെ പഠിച്ചിട്ട് പോയതാണെങ്കിലും നിങ്ങളെല്ലാവരും തമ്മിൽ കണക്ഷൻ ഉണ്ടായിരുന്നു എന്നിപ്പോൾ അനിൽ പറഞ്ഞിവിടെ.
BP Anilkumar അധ്യക്ഷത വഹിച്ചു. ലേഖ കാക്കനാട്, KS Santhosh Kumar, Benny Mannekudi എന്നിവർ പ്രസംഗിച്ചു. സന്തോഷ് ON, Saju Mathew, Finson Attacheril എന്നിവർ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് നേതൃത്വം നൽകി. വീടുകളിൽ നിന്നും കൊണ്ടുവന്ന കണ്ണിമാങ്ങയും ഉപ്പും പുളിങ്കുരു ചുട്ടതും പരസ്പരം പങ്കുവച്ച് ബാല്യകാല സ്മരണകൾ അയവിറക്കി വീണ്ടും ഒത്തുചേരാം എന്ന പ്രതീക്ഷയോടെയാണ് ഇവർ സ്കൂൾ അങ്കണത്തിൽ നിന്നും പിരിഞ്ഞത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.